ദേ ഒരു വണ്ടി ആളുകളുമായിട്ട് ഇന്നത്തെ യാത്ര വാഗമണ്ണിലേക്കാണ് കേട്ടോ. അപ്പം ഗ്ലാസ് ബ്രിഡ്ജിൽ കയറുക എന്നതാണ് നമ്മുടെ മെയിൻ ലക്ഷ്യം. പക്ഷേങ്കിൽ നമ്മൾ പോകുന്ന വഴിയാണ് നമ്മുടെ പൈൻ ഫോറസ്റ്റ് ഉള്ളത്. അപ്പോൾ ആദ്യം അവിടെ ഒന്ന് കയറിയിട്ട് നേരെ adventure പാർക്കിലോട്ട് പോകാമെന്ന് കരുതിയിട്ടാണ് യാത്ര തുടങ്ങിയിരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ പൈൻ വാലിയിലെത്തി. വർക്കിംഗ് ഡേ ആയതുകൊണ്ട് വലിയ തിരക്കൊന്നും കാണത്തില്ലെന്ന് കരുതിയിട്ടാണ് വന്നത്. പക്ഷേങ്കിൽ നിങ്ങൾ കാണുന്നുണ്ടല്ലോ, നല്ല തിരക്കുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം ഇവിടുന്ന് ടിക്കറ്റ് എടുക്കണം. മുതിർന്നവർക്ക് പത്ത് രൂപയും കുട്ടികൾക്ക് അഞ്ച് രൂപയാണ് പൈൻ വാലിയിലേക്കുള്ള എൻട്രി ഫീ. നമ്മൾ ഏകദേശം ഒരു പതിനൊന്ന് മണി സമയത്താണ് നമ്മളിവിടെ വന്നത്. അപ്പോൾ നമ്മൾ വണ്ടി പാർക്ക് ചെയ്തിട്ടിട്ട് നമുക്കിങ്ങോട്ട് കുറച്ച് നടക്കാനുണ്ട്. അപ്പോൾ അവിടെയൊക്കെ നല്ല വെയിലായതുകൊണ്ട് നല്ല ചൂടുണ്ടായിരുന്നു. പക്ഷേങ്കിൽ നമ്മൾ ഈ ഇതിനകത്ത് ഫോറസ്റ്റിനകത്തോട്ട് പൈൻ ഫോറസ്റ്റിനകത്തോട്ട് കയറിയതിന് ശേഷമാണെങ്കിലുണ്ടല്ലോ നല്ല തണുപ്പാണ്. ഇവിടെ വന്നവർക്ക് അറിയായിരിക്കും, ഇതിനകത്ത് കയറിക്കഴിഞ്ഞാൽ നമുക്ക് കാലാവസ്ഥ നല്ല ചൂടാണെങ്കിലും ഇതിനകത്ത് കയറി കഴിയുമ്പോൾ ഒരു പ്രത്യേക ഒരു കാറ്റും തണുപ്പും ഒക്കെയാണ്. ഇനിയിപ്പോൾ നമ്മൾ നേരെ adventure പാർക്കിലേക്കാണ്, നമ്മുടെ ഗ്ലാസ് ബ്രിഡ്ജിലൊക്കെ കയറാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇനിയും യാത്ര തിരിക്കുന്നത്. അപ്പോൾ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഇവിടെയൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പാസിൻ്റെ ഒരു ബഹളമാണ് കേട്ടോ. ഇപ്പോൾ നമ്മൾ adventure പാർക്കിലേക്ക് കയറുന്നതിന് മുതിർന്നവർക്ക് ഇരുപത്തഞ്ച് രൂപയും കുട്ടികൾക്ക് പതിനഞ്ച് രൂപയുണ്ട്. പിന്നെ നമ്മുടെ വണ്ടി ഇതിനകത്ത് കയറ്റി പാർക്ക് ചെയ്യുന്നതിന് അമ്പത് രൂപയാണ് കേട്ടോ ഇതിൻ്റെ ഇവിടുത്തെ ചാർജ്. ഇനി നമുക്ക് നേരെ ഇതിൻ്റെ ബുക്കിംഗ് ഓഫീസിലേക്ക് പോകണം, നമ്മൾ ഗ്ലാസ് ബ്രിഡ്ജ് കയറുന്നതിനുള്ള ഇതെടുക്കുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ പോകുന്ന വഴിക്ക് തന്നെ നമുക്ക് ഇവിടെ മസാജിങ് സെൻ്റർ ഉണ്ട്, ഫിഷ് സ്പാ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു ബുക്കിംഗ് ഓഫീസ്. പിന്നെ ഇവിടെ കുറച്ച് അവർ കുറേ പാക്കേജുകൾ ഇട്ടിട്ടുണ്ട്, കോംബോ ഓഫറുകളാണ്. അപ്പോൾ ഈ ചില്ലുപാലത്തിൽ കയറുന്നതിനായിട്ട് നമ്മൾ ഇവിടെ ടിക്കറ്റ് എടുത്തു കഴിയുമ്പോൾ നമുക്കൊരു സമയം തരും. ആ സമയത്തായിരിക്കും നമുക്ക് ഇതിനകത്തേക്ക് കയറാനായിട്ട് പറ്റുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളൊരു വെയിറ്റിങ്ങിലാണ് ഞങ്ങളിപ്പോൾ.
അപ്പോൾ അതേ ഇനി ഞങ്ങളുടെ അവസരമാണ്. ഈ ചില്ലുപാലത്തിൽ കയറുന്നതിന് ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് ഒരാൾക്കുള്ള എൻട്രി പാസിൻ്റെ ചാർജ്. അഞ്ച് മിനിറ്റാണ് ഇതിൽ ഈ ചില്ലുപാലത്തെ കൂടി ഇങ്ങനെ നടക്കാനും ഫോട്ടോയൊക്കെ എടുക്കാനുമായിട്ട് അവർ അനുവദിക്കുന്നത്. അടിപൊളിയാണ് കേട്ടോ ഈ ഗ്ലാസ് ബ്രിഡ്ജിൽ കയറി നിന്നിട്ടുള്ള ഇതിൻ്റെ കാഴ്ചകളുമൊക്കെ. അപ്പം ഇവിടെ പോയിട്ടില്ലാത്തവരൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ വന്നിട്ട് ഈ ഇതിൻ്റെ കാഴ്ചകളൊക്കെ ഒന്ന് കാണണം. പിന്നെ താഴെ നോക്കി നടക്കുമ്പോൾ ഒരു പേടിയൊക്കെ തോന്നും, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി ഞങ്ങൾ നേരെ പോയത് പാരാഗ്ലൈഡിങ്ങിലേക്കാണ്. അപ്പം നമ്മുടെ കൂടെ വന്ന അപ്പു സാറിന് ഇതിലൊന്ന് കയറണം നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പം ഇതിനോട് ചേർന്നിട്ട് തന്നെയാണ് ഇതിൻ്റെ ഒരു ടിക്കറ്റ് കൗണ്ടർ ഉള്ളത്. അവിടെ വന്ന് റേറ്റ് ചോദിച്ചു. ആ ഒരാഗ്രഹം വേണ്ടാന്ന് വെച്ചിട്ടുണ്ട്. നാലായിരം രൂപയാണ് പത്ത് തൊട്ട് പതിനഞ്ച് മിനിറ്റ് വരെ ഈ ആകാശത്തോടെ ഇങ്ങനെ പറക്കുന്നതിന്. ഇതേ അങ്ങനെ ഞങ്ങൾ ദൂരെ നിന്ന് നിന്നിട്ട് ഇതിൻ്റെ ഒരു ലാൻഡിങ്ങും ഒക്കെ കണ്ടിട്ട് ഞങ്ങളിനിയിപ്പോൾ നേരെ മൂന്നാറിൻ്റെയും വാഗമണ്ണിൻ്റെയൊക്കെ ഒരു മുഖമുദ്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തേയിലത്തോട്ടങ്ങളാണ്. അപ്പോൾ ഏതെങ്കിലും നമുക്ക് ഇറങ്ങി ഇതിൻ്റെയൊക്കെ കാഴ്ചയൊക്കെ കാണാൻ പറ്റിയ ഒരു തേയിലത്തോട്ടത്തിലേക്ക് ഇറങ്ങാമെന്ന് കരുതിയിട്ടുള്ളൊരു യാത്രയാണ്. അപ്പോൾ അതേ നല്ലൊരു തേയിലത്തോട്ടത്തിൽ ഞങ്ങളിറങ്ങി ഇതിൻ്റെ കാഴ്ചകളൊക്കെ കാണുവാണ്. അടിപൊളിയാണ്. ഫോട്ടോസൊക്കെ എടുത്തിട്ട് നമുക്ക് പോകാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ ലൈക്ക് അങ്ങ് ചെയ്തു തരിക കേട്ടോ. അപ്പോൾ എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. കണ്ടു കഴിഞ്ഞോ?
യെസ്, എല്ലാം കണ്ടു കഴിഞ്ഞു.
അപ്പം അങ്ങനെ നമ്മൾ പോവല്ലേ?
ഓക്കെ, നമ്മൾ തിരിച്ചു പോവുകയാണ് ഗൈസ്.
ഓക്കെ, അപ്പം വാഗമണ്ണിൽ നിന്ന് ഞങ്ങൾ തിരിച്ചു പോവാണ്. അപ്പോൾ ശരി, എല്ലാവർക്കും ബൈ.